ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് നിലവിളക്കിൻ്റെ വർക്കാണ്. അപ്പോൾ നമ്മുടെ നിലവിളക്കിൻ്റെ വർക്കാണ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിത് ചെയ്യാനായിട്ട് ആവശ്യമായിട്ട് വേണ്ടത് ഒരു ടിൻ ക്യാൻ്റെ ആവശ്യമുള്ളൂ. അതായത് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് പെപ്സിയുടെ ടിൻ ക്യാനാണ്. അപ്പം ഏതെങ്കിലും ഒരു ടിൻ ക്യാൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അതിനുശേഷം ടിൻ ക്യാൻ്റെ ടോപ്പ് ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നീട് നമ്മുടെ ഈ ടിൻ ക്യാൻ്റെ ടോപ്പ് ഭാഗമാണ് നമ്മുടെ നിലവിളക്കിൻ്റെ ബോട്ടമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ടിൻ ക്യാൻ്റെ ബോട്ടമാണ് നമ്മുടെ നിലവിളക്കിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പം ആദ്യം തന്നെ നമുക്കിതിൻ്റെ ടോപ്പ് ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളൊരു കത്രിക ഉപയോഗിച്ചിട്ട് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും കറക്റ്റ് ലെവലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതായത് നമ്മുടെ തറയിൽ വെക്കുമ്പോൾ കറക്റ്റ് ഫിനിഷിംഗ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. എല്ലാ ഏരിയയും കറക്റ്റായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സാൻഡ് പേപ്പർ വെച്ചൊന്ന് സ്ക്രബ് ചെയ്യുന്നുണ്ട്. അതായത് കയറി ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാം കറക്റ്റ് ലെവലായിട്ട് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, എല്ലാം കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ടിൻ can എടുത്തിട്ട് അതിൽ നിന്ന് നമുക്കതിൻ്റെ ബോട്ടം പീസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നേരത്തെ കണ്ട സെയിം രീതിയിൽ തന്നെയാണ് നമ്മൾ ഇതും ഇവിടെ ചെയ്യുന്നത്. പിന്നെ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് മാത്രം കട്ട് ചെയ്യുക. നമ്മുടെ കൈയൊക്കെ കട്ടാവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് മാത്രം നോക്കി പയ്യെ കട്ട് ചെയ്യുക. അപ്പം ഇതും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും നമ്മളന്ന് അതിനുശേഷം ഒരു കത്രിക ഉപയോഗിച്ചിട്ട് എല്ലാ ഭാഗങ്ങളും കറക്റ്റ് ലെവലിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഒരു സാൻഡ് പേപ്പറിൻ്റെ വെച്ച് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്കൊന്ന് സ്ക്രബ് ചെയ്തെടുക്കാം. അതായത് കയറി ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതിൻ്റെ സ്ക്രബിങ്ങിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ബാക്കി വന്ന ആ ടിൻ ക്യാൻ്റെ പീസ് നമുക്കൊന്ന് എടുക്കണം. അതിനൊരു ചെറിയ പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതായത് നമ്മുടെ നിലവിളക്കിൻ്റെ നടുക്കത്തെ കാലായിട്ടാണ് നമ്മൾ ഈ കട്ട് പീസ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ആ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു പെൻസിൽ എടുത്തിട്ടുണ്ട്. പേനയോ പെൻസിൽ എന്തായാലും മതി, റൗണ്ടുള്ള. എന്നിട്ട് അതിൻ്റെ ഷേപ്പിൽ നമുക്കൊന്ന് കറക്റ്റായിട്ട് ചുരുക്കി, അതായത് ചുരുട്ടി വെച്ച് നമുക്ക് കൊടുക്കുക. അതായത് കറക്റ്റ് റൗണ്ടിൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. നല്ലപോലെ എല്ലാ ഭാഗങ്ങളും ടൈറ്റായിട്ട് പെൻസിൽ നമുക്കതിൽ നിന്ന് ഊരിയെടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ പെൻസിൽ നമ്മളതിൽ നിന്ന് ഊരിയെടുത്തിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ടോപ്പിലോട്ട് നമ്മൾ ടേപ്പും കൂടെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്, അപ്പം കറക്റ്റായിട്ടിരിക്കാൻ വേണ്ടി. അതിനുശേഷം നമ്മളിവിടെ എടുത്തേക്കുന്നൊരു ബോൾട്ടാണ്. എന്നിട്ട് ആ ബോൾട്ട് ആ ഗ്യാപ്പിലൂടെ ഈ കാണുന്ന സെയിം രീതിയിൽ ഇറക്കി വെച്ചിട്ട് ഇപ്പുറത്തെ സൈഡിലൂടെ നട്ട് വെച്ചിട്ട് നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്ക്. അതിനുശേഷം നടുക്കത്തെ കാല് അതിൻ്റെ ആ ഹോള് അതിനകത്തേക്ക് നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ അവിടെ ഇരുന്നോളും കറക്റ്റായിട്ട്. അതായത് നമ്മുടെ പെൻസിലിൻ്റെ കറക്റ്റ് കനമാണ് ആ നട്ടിനും. അതിനുശേഷം നമ്മളൊരു സ്ക്രൂ എടുത്തിട്ടുണ്ട്. സ്ക്രൂ എടുത്തിട്ട് നമ്മുടെ വിളക്കിൻ്റെ ടോപ്പ് വരുന്ന ഭാഗത്തിൻ്റെ സെൻറ്ററിലേക്ക് ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. അതായത് ആ ഹോളിലേക്കാണ് നമുക്ക് അതിൻ്റെ കാല് ഇറക്കി വെച്ച് കൊടുക്കാനുള്ളത്. ഇതേപോലെ സ്ക്രൂ വെച്ച് നമുക്ക് ടൈറ്റാക്കി കൊടുത്താൽ മതി. അതായത് ഹാർഡല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അവിടെ ഹോളിടാൻ പറ്റും. അതിനുശേഷം നമ്മൾ തടിയുടെ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. അതായത് ഒരു വിളക്കിൻ്റെ ആകൃതി കിട്ടാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. തടിയുടെ പീസായാലും മതി. അതതിൻ്റെ സെൻട്രൽ ഗ്യാപ്പിലൂടെ നിങ്ങൾ കാണുന്ന സെയിം രീതിയിലൊന്ന് ഇറക്കി വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ വിളക്കിൻ്റെ ആകൃതി കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് ആ സ്ക്രൂ വരുന്ന ഭാഗം നമ്മുടെ കാലിലേക്ക് ഇങ്ങനെ ഇതേപോലെ വെച്ച് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പം ഏകദേശം ഒരു വിളക്കിൻ്റെ ആകൃതി കിട്ടി. നമുക്കൊരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു ക്രാഫ്റ്റിൻ്റെ ഒരു വിളക്കാണ് നമ്മൾ നിർമ്മിച്ചത്. അപ്പം നമ്മുടെ വർക്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുകയാണ്. അതായത് ഒന്ന് കത്താൻ വേണ്ടിയാണ്. അതിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും നമ്മളൊന്ന് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ തിരിയാണ്. ഇപ്പം തിരിയെന്ന് വെച്ചാൽ നമ്മുടെ തുണിയുടെ കട്ട് പീസാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. തിരി എല്ലാ ഭാഗങ്ങളിലേക്കും വെച്ച് കൊടുക്കുക. അതായത് കട്ട് ചെയ്തപ്പോൾ കുറച്ചും കൂടെ വലുതാണെങ്കിൽ കറക്റ്റായിട്ടിരുന്നതാണ് തിരി അതിനകത്ത്. ഇതിപ്പം നമ്മൾ കുറച്ച് അധികമായിട്ട് കട്ട് ചെയ്തത്, അതാണ് സ്പേസ് കുറച്ച് കുറഞ്ഞ പോലെ. അപ്പം നമ്മുടെ വർക്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയൊരു ക്രാഫ്റ്റിയുടെ നിലവിളക്കിൻ്റെ വർക്ക് ഇവിടെ കഴിയുകയാണ്. ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ടൊക്കെ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമ്മൾ ഇതിന് നല്ല ടോപ്പിക്കായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.